കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായം, വേഗത്തിലെടുത്താണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിലെ വാക്യം, 6-ാമത്തെ അധ്യായത്തിൻ്റെ 8, 9 വാക്യങ്ങൾ. ഗലാത്യർ 6, 8, 9 വാക്യങ്ങൾ കേൾക്കണമേ ഒന്നുകൂടെ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിൻ്റെ 8, 9 വാക്യങ്ങൾ വേഗത്തിൽ ഞാനിവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക.
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും.
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും.
ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും.
ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. തളർന്നു പോകാഞ്ഞാൽ, വായിച്ചോ വാക്യം ഫുള്ള്. ആകയാൽ അവസരം കിട്ടും പോലെ നന്മ ചെയ്യ. 8, 9, 10.
നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്.
ഗലാത്യർ 6, 8, 9, 10. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. പിന്നെ നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് കൊയ്യും. 10-ാമത്തെ വാക്യം, ആകയാൽ അവസരം കിട്ടും പോലെ എല്ലാവർക്കും
ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക.
ഇവിടെയാണ് ക്രൈസ്തവ ധാർമ്മികതയുടെ മൂന്നാം മേഖല എനിക്ക് നിങ്ങൾക്ക് തുറന്നു തരുവാൻ താല്പര്യപ്പെടുന്നത്. പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ട് തരത്തിലുള്ള വിതയെക്കുറിച്ച് പറയുന്നു. ഒന്ന് ജഡത്തിലുള്ള വിതയാണ്, രണ്ട് ആത്മാവിലുള്ള വിതയാണ്. മറ്റു വാക്കിൽ പറഞ്ഞാൽ ഒന്ന് ദൈവത്തെ പ്രതിയുള്ള വിതയും രണ്ട് ജഡീക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിതയുമാണ്. ഈ ഒന്നാമത്തെ വിധയുടെ അന്തം അവസാനം എന്താണെന്ന് നിങ്ങൾ നോക്കുക. രണ്ടാമത്തെ വിധയുടെ അന്തം എന്താണ്, അവസാനം എന്താണെന്ന് നിങ്ങൾ നോക്കുക. ഇവിടെ ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം നോക്കുക. വചനം പഠിക്കുന്നവൻ, അടിവരയിടുക വാക്യത്തിന്, വചനം
വചനം പഠിക്കുന്നവൻ പഠിക്കുന്നവന് പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം.
നിങ്ങൾ വചനം പഠിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നയാൾക്ക് നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ നന്മയിലും ഓഹരി കൊടുക്കാൻ തുടങ്ങണം. പുതിയ നിയമത്തിൽ ദശാംശം എന്നൊരു ഉപദേശമില്ല. ദശാംശം എന്നൊരു ഉപദേശം പുതിയ നിയമത്തിൽ ഉണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളുടെ പുറകെ ചൂടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളുടെ സമ്പത്താണ് ലക്ഷ്യം. പുതിയ നിയമത്തിൽ ദശാംശം എന്നൊരു ഉപദേശമില്ല. പുതിയ നിയമത്തിൽ സാമ്പത്തിക കാര്യം വിശദീകരിക്കുന്നിടത്തൊന്നും 2 വെച്ച് 4 നേടുക, 4 വെച്ച് 8 നേടുക, ഈ ആശയമില്ല. പക്ഷേ ഇവിടെ പറയുന്ന പ്രധാന ആശയം നിങ്ങൾ ശ്രദ്ധിച്ചോ. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം, വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരീക്ഷിച്ചുകൂടാ. ഏതാ ഈ ഓഹരി കൊടുക്കുന്ന കാര്യത്തിൽ ദൈവത്തെ പരീക്ഷിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. അപ്പൊ രണ്ട് തരത്തിലുള്ള വിതയുണ്ട് എന്ന് അപ്പോസ്തലൻ വ്യക്തമാക്കുന്നു. ഒന്ന് ജഡത്തിലെ വിതയാണ്, രണ്ട് ആത്മാവിലെ വിതയാണ്. ജഡത്തിലെ വിത എപ്പോഴും, ജഡമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ശരീരത്തെയാണ്. ജഡത്തിലെ വിത എപ്പോഴും എന്നിലേക്ക് തന്നെ എല്ലാത്തിനെയും ചേർക്കുന്നതാണ് ജഡത്തിലെ വിത എന്ന് പറയുന്നത്. എൻ്റേതല്ല എൻ്റേതായി എല്ലാ കാലത്തും വെച്ചോണ്ടിരിക്കുന്നതാണ് ജഡത്തിലെ വിത എന്ന് പറയുന്നത്.
ഞാൻ വെട്ടിപ്പിടിച്ചതും ഞാൻ നേടിയെടുത്തതും ഞാൻ തട്ടിയെടുത്തതും ഞാൻ കുതികാല് വെട്ടി സമ്പാദിച്ചതും എല്ലാം എൻ്റേതായി കെട്ടിപ്പിടിച്ച് ഒതുക്കുന്നതിനെയാണ് ജഡത്തിലെ വിതയെന്ന് പറയുന്നത്. ജഡത്തിൽ വിതയുടെ അന്തം നിങ്ങൾ കണ്ടോ? ജഡത്തിലെ വിതയുടെ അന്തം നാശമാണ്. ഈ ജഡത്തിൽ വിതച്ചതൊന്നും നിലനിൽക്കത്തില്ല, അല്ലെങ്കിൽ കൊണ്ടുപോകാൻ കഴിയുകയില്ല. നിങ്ങൾ എന്തെല്ലാം ജഡത്തിൽ വിതച്ച് നേടിയിട്ടുണ്ടോ അതൊന്നും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല. പോകുമ്പോൾ നിങ്ങൾക്കൊന്നും കൊണ്ടുപോകുവാൻ കഴിയുകയില്ല. നാടെല്ലാം വെട്ടിപ്പിടിച്ച്, ഒന്ന് കേൾക്കണേ, നാടെല്ലാം വെട്ടിപ്പിടിച്ച് സുഖലോലതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ ജീവിച്ച അലക്സാണ്ടർ ചക്രവർത്തി ഒരു ദിവസം സമുദ്രത്തിന്റെ അടുക്കിലേക്ക് തൻ്റെ തേരും തേരാളികളുമായി അടുത്തു വന്ന് സമുദ്രത്തെ നോക്കി ആർത്തട്ടഹസിച്ച് പറഞ്ഞ ഒരു വാക്കുണ്ട്. ആ വാക്കിങ്ങനെയായിരുന്നു: സമുദ്രമേ, നീ കരയായിരുന്നെങ്കിൽ നിന്നെയും ഞാൻ വെട്ടിപ്പിടിക്കാതെ വിടുകയില്ലായിരുന്നു. ലോകത്തെ മുഴുവൻ കീഴ്മേൽ മറിച്ച വലിയ ഭരണതന്ത്രജ്ഞനായിരുന്ന വലിയ ഭരണാധികാരിയായിരുന്ന അലക്സാണ്ടർ the great, മഹാനായ അലക്സാണ്ടർ എന്ന് ചരിത്രം വിശേഷിപ്പിച്ച അലക്സാണ്ടറിന്റെ വാക്കാണ്, സമുദ്രമേ നീ കരയായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ചൊൽപ്പൊടിയിൽ കൊണ്ടുവന്നേനെ, നിന്നെ ഞാൻ പിടിച്ചടക്കിയേനെ. പക്ഷേ ഈ അലക്സാണ്ടർ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ മരണവേളയിൽ ഗ്രേറ്റ് അലക്സാണ്ടർ, മഹാനായ അലക്സാണ്ടർ തൻ്റെ മരണവേളയിൽ തൻ്റെ ആ ഉപജാപക വൃന്ദത്തോടെ ഏറ്റവും അടുത്തുള്ളവരോട് പറഞ്ഞ വാക്കിതാണ്: എൻ്റെ ശവപ്പെട്ടിയുടെ, എൻ്റെ ശവമഞ്ചത്തിൻ്റെ ഇടത്തും വലത്തും കൈയുടെ പാടിൻ്റെ വരുന്നിടത്ത് രണ്ട് ഹോളിടണം. രണ്ട് ഹോളിട്ടിട്ട് എൻ്റെ ശൂന്യമായ രണ്ട് കൈകളും ശവമഞ്ചത്തിലൂടെ പുറത്തേക്കിടണം. എന്നിട്ട് ശവമഞ്ചം എടുത്തുകൊണ്ട് പോകുമ്പോൾ അകമ്പടി നിൽക്കുന്നവർ ഇങ്ങനെ പറയണം: മഹാനായ അലക്സാണ്ടർ ഒന്നുമില്ലാത്തവനായി വന്നു, ഒന്നുമില്ലാത്തവനായി പോകുന്നു. മഹാനായ അലക്സാണ്ടർ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ താൻ വെട്ടിപ്പിടിച്ചതോ നേടിയതോ ഒന്നുമില്ലായിരുന്നു. ശൂന്യനായി വന്നു, ശൂന്യനായി പോയി. ഹല്ലേലൂയ. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ആശയം നിങ്ങൾക്കറിയാൻ വേണ്ടിയാ പറഞ്ഞത്. രണ്ട് തരത്തിലുള്ള വിതയുണ്ട്. ഒന്ന് ജഡത്തിലെ വിതയാണ്, മറ്റേത് ആത്മാവിലെ വിതയാണ്. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ നിത്യജീവനെ കൊയ്യും. ഹല്ലേലൂയ. ആത്മാവിലുള്ള വിതയുടെ ആഴം നിങ്ങൾ അറിയുന്നുവെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ആത്മാവിൽ വിതയ്ക്കുവാൻ തുടങ്ങും. നിങ്ങൾ ആത്മാവിൽ വിതയ്ക്കുവാൻ തുടങ്ങും. ഇവിടെ ആത്മാവിലുള്ള വിത എന്താന്ന് മത്തായി 25-ൻ്റെയും കൊലോസ്യർ 3:23-ൻ്റെയും അതുപോലെ തന്നെ എഫീഷ്യർ 2:10-ൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ പറയാം. നിങ്ങൾ എന്തെങ്കിലും ദൈവരാജ്യത്തിൽ ദൈവത്തിന് വേണ്ടി ദൈവിക ശുശ്രൂഷ എന്ന പേരിൽ ആർക്കെങ്കിലും ചെയ്യുന്നുവെങ്കിൽ ആ ചെയ്യുന്ന പ്രവൃത്തി ആത്മാവിലുള്ള വിതയാണ്. ഹല്ലേലൂയ. ഒന്നടുത്തിരിക്കുന്ന ആൾക്ക് കരമൊന്ന് കൊടുത്തു പറഞ്ഞേ ഹല്ലേലൂയ. അശരണനെ ചെന്ന് കണ്ട് ആശ്വാസം പകരുന്നത് ആത്മാവിലുള്ള വിതയാണ്. ഹല്ലേലൂയ. തടവിലായിരിക്കുന്നവരെ ചെന്ന് കണ്ട് അവർക്ക് ആശ്വാസം പകരുന്നത് ആത്മാവിലുള്ള വിതയാണ്.
ദാഹിച്ചിരിക്കുന്നവന് ഒരല്പം ദാഹജലം കൊണ്ട കൊടുക്കുന്നത് ആത്മാവിലുള്ള വിതയാണ്. കയറിക്കിടക്കുവാൻ കൂരയില്ലാത്ത ഒരാൾക്ക് സ്വയം ശ്രമഫലത്താൽ ചിലപ്പോൾ നിങ്ങൾ കല്ല് ചുമക്കേണ്ടി വരും, സാരമില്ല. ഒരു കയറിക്കിടക്കാൻ ഒരു കൂര ഉണ്ടാക്കി കൊടുക്കുന്നത് ആത്മാവിലുള്ള വിതയാണ്. എന്നാൽ ജഡീക സുഖങ്ങൾക്ക് വേണ്ടി സുഖലോലുകതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ പെട്ടുപോകല്ലേ എന്റെ സഹോദരങ്ങളെ. ഹല്ലേലൂയ. അതില് ആ ജഡീകമായ ആ വിതയ്ക്ക് പ്രാധാന്യമില്ല. അതിൻ്റെ അവസാനം നാശമാണ്. നിങ്ങൾ എത്ര ജഡത്തിൽ വിതച്ചാലും അതിന് നിത്യജീവനിലേക്ക് മാറ്റിവെക്കാനായിട്ട് ഒന്നും ഉണ്ടാകുകയില്ല. നിത്യജീവനിലേക്ക് മാറ്റിവെക്കാനായിട്ട് അതിലൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേ ആത്മാവിലുള്ള വിത നിത്യജീവനിലേക്ക് മാറ്റിവെക്കുന്ന വിതയാണ്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറ, ജഡത്തിലെ വിതയല്ല വേണ്ടിയത്, ആത്മാവിലുള്ള വിതയ്ക്ക് വേണ്ടി ഈ നാളുകളിൽ നമ്മളെ തന്നെ തയ്യാറാകണം. ഹല്ലേലൂയ. യേശു പറയുന്നു, നിങ്ങൾ ഈ എളിയവനാ ചെയ്തത്, നിങ്ങൾ ഈ എളിയവനാ ചെയ്തത്, പക്ഷേ ചെയ്തത് എനിക്കാണ്. നിങ്ങൾ ഈ എളിയവനാ ചെയ്തത്, പക്ഷേ ചെയ്തത് എനിക്കാണ്. ഗലാത്യർക്കെഴുതിയ ലേഖനത്തില് നമ്മൾ വായിച്ച ആറാമത്തെ അധ്യായത്തില് 7-ാമത്തെ വാക്യവും 8-ാമത്തെ വാക്യവും 9-ാമത്തെ വാക്യവും കൂടെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും.
ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. നന്മ ചെയ്കയിൽ നാം മടുത്തു പോകരുത്.
ഓ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. നന്മ ചെയ്യുന്നതില് നമ്മൾ മടുത്തു പോകരുത്. ഹല്ലേലൂയ. ഒന്ന് ഒരാൾക്ക് 2-3 പേർക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് കരം കൊടുത്ത്, വീട്ടിൽ തന്നെയൊക്കെ എന്നെ ഇരുന്ന് TV കാണുന്നവരാരും കൈ കൊടുക്കാൻ അകത്തില്ലല്ലോ, നിങ്ങളുടെ അധരം കൊണ്ട് അങ്ങ് ഉറക്കം എന്ന് പറഞ്ഞ് നന്മ ചെയ്യുന്നത് മടുത്തു പോകരുത്. ആരോടാ പറഞ്ഞത്? നിങ്ങളോട് തന്നെയാ പറഞ്ഞത്. ഹല്ലേലൂയ. മടിക്കാതെ അങ്ങോട്ട് പറഞ്ഞു, നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. ഹല്ലേലൂയ. നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. കാരണം മടുത്തു പോകും പെട്ടെന്ന്. ഞാൻ അതിൻ്റെ വിശദീകരണം ഒന്ന് തരാം. നന്മ ചെയ്യുന്ന ഈ പെട്ടെന്ന് മടുത്തു പോകും. ആവർത്തിച്ച് ഞാൻ പറയട്ടെ, നന്മ ചെയ്യുന്നതിൽ പെട്ടെന്ന് മടുത്തു പോകും ആൾക്കാരെ. കാരണം നന്മ ചെയ്യുന്നവർക്ക് തിരിച്ചു കിട്ടുന്നത് എന്നാന്നറിയോ? തിന്മയാ. ലോകം നിങ്ങൾക്ക് നന്മ എത്ര ചെയ്താലും തിന്മയെ തിരിച്ചു തരുള്ളൂ. എന്നും കണ്ട് നന്മ ചെയ്യാതിരിക്കുക. അതുകൊണ്ടാ നിങ്ങൾക്കൊരു മടുപ്പ് വരും. കേൾക്കുന്നുണ്ടോ? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങൾ പലരും ആ മടുപ്പിലിരിക്കുകയാന്ന് തോന്നുന്നല്ലേ? ചെയ്തിടത്തുനിന്നല്ല എനിക്ക് കിട്ടിയത് എൻ്റെ ബ്രദറെ ഇതാണ്, അതുകൊണ്ട് ഇനി ഞാനൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്കൊരു മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം അത് മുടക്കി ഒരു പാവത്തെ സഹായിച്ചിട്ട് നിങ്ങൾ അറിയുകയാണ് നിങ്ങളെക്കാട്ടിലും വലിയ സമ്പാദ്യമുള്ളവനായിരുന്നു അവൻ. നിങ്ങൾക്ക് മടുപ്പ് വരും. ഹല്ലേലൂയ. കാലില്ലെന്നും പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പൈസ വാങ്ങിപ്പോയിട്ട് വീടിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് ചെല്ലുമ്പം മടക്കി വെച്ച കാല് നിവർത്ത് അവൻ നടക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ മടുത്തു പോകും.
എത്ര പേർക്ക് പറയുന്നത് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങളുടെ അടുക്കൽ വന്ന് പറ്റിച്ച് നിങ്ങളുടെ മുമ്പിൽ കരഞ്ഞു കാണിച്ച് സഹായഹസ്തം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അങ്ങോട്ട് മാറിയിട്ട് ഹല്ലേലൂയ അത് ആഘോഷമാക്കി മാറ്റി അതിലും വലിയ ജീവിതം ജീവിക്കുന്നവരെ കാണുമ്പോൾ നിങ്ങൾ മടുത്തു പോകും. നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുകയില്ല. ഉള്ളവർക്ക് പോലും അത് ചെയ്യാൻ തോന്നുകയില്ല. അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആൾക്കാരെ എനിക്കറിയാം. എൻ്റെ ബ്രദറെ, ഞങ്ങൾക്കറിയാം ഇതിൻ്റെയൊക്കെ റിയാലിറ്റി. എൻ്റെ സഹോദരങ്ങളെ, പക്ഷെ നിങ്ങൾ കാണാത്ത കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്. വാ എൻ്റെ കൂടെ, ഞാൻ കാണിച്ചു തരാം സഹായം ആവശ്യമുള്ള 1000 കൈകളെ. 1000 കൈകളെ സഹായം ആവശ്യമുള്ളത് ഞാൻ കാണിച്ചു തരാം. മടുത്തു പോകരുത്. ആ വാക്യം ഒന്ന് പറഞ്ഞേ, മടുത്തു പോകരുത്.
മടുത്തു പോകരുത്.
നന്മ ചെയ്യുന്നതിൽ നമ്മൾ മടുത്തു പോകരുത്.
നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്.
ഹല്ലേലൂയ. കാരണം നാം നന്മ ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മയ്ക്കും പ്രതിഫലമുണ്ട്. എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ അവന് പ്രതിഫലമുണ്ട് എങ്കിൽ, ആരോ ഇവിടെ പറയുന്നത് കേട്ടു, വെള്ളം കൊടുത്ത പ്രതിഫലമുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് അതിനകത്ത് ഇച്ചിരി ചായപ്പൊടി ഇട്ടാലോ പ്രതിഫലം എത്ര കൂടും? ആ ചായപ്പൊടിയുടെ കൂടെ അല്പം മധുരവും കൂടെ ഇട്ടാലോ, അല്ല അത് 2 പ്രാവശ്യം ഒന്ന് ആറ്റിയിട്ട് ആൾക്ക് കൊണ്ട് ഒന്ന് കൊടുത്താലോ എത്ര വെള്ളം കൊടുത്ത പ്രതിഫലം ഉണ്ടെങ്കിൽ ആ വെള്ളത്തിനകത്ത് എന്നേലും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ എത്രയധികം പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രവൃത്തിയും ദൈവം പരിഗണിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ പ്രവൃത്തിയല്ല, നിങ്ങളുടെ ആത്മാവിൽ നിങ്ങൾക്ക് സംഭവിച്ച വിശുദ്ധീകരണത്തിന്റെ ഫലമാണ്. ഓ ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം നിങ്ങൾ വായിച്ചിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഓരോ സഭകളോട് പറയുമ്പോഴും നിന്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു, നിന്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു, നിന്റെ പ്രവൃത്തി ഞാൻ കണ്ടിട്ടുണ്ട്. എന്നതാ അവിടെ പറയുന്ന പ്രവൃത്തി? ഈ സൽപ്രവൃത്തിയാണ്. വീണ്ടും ജനിച്ച ദൈവമക്കളെ, നിങ്ങൾ സൽപ്രവൃത്തിയിലൂടെ വീണ്ടും ജനിച്ചവരല്ല, പക്ഷെ സൽപ്രവൃത്തിക്കായിട്ട് നിങ്ങൾ വീണ്ടും ജനിച്ചവരാണ്. ഒന്നുകൂടെ ഒന്ന് എന്നോട് ചേർന്നൊന്ന് പറഞ്ഞു, സൽപ്രവൃത്തിയിലൂടെ വീണ്ടും ജനിച്ചവരല്ല, പക്ഷെ സൽപ്രവൃത്തിക്കായിട്ട് വീണ്ടും ജനിച്ചവരാണ്. സൽപ്രവൃത്തിക്കായിട്ട് വീണ്ടും ജനിച്ച ദൈവമക്കളെ, നിങ്ങളുടെ വിത മുഴുവൻ ജഡത്തിലെ വിതയല്ല, നിങ്ങളുടെ വിത മുഴുവൻ ആത്മാവിലെ വിതയാണ്. ഓരോ തവണ ചെറിയവനെ ചെന്ന് കണ്ട്, ഓ ഹല്ലേലൂയ, ഏറ്റവും ചെറിയവനെ ചെന്ന് കണ്ട്, ചിലപ്പം ഒന്നും കൊടുക്കാൻ കയ്യിലില്ലേലും ആ തോളത്ത് തട്ടി ഒരാശ്വാസത്തിൻ്റെ വാക്കു പറഞ്ഞാൽ അത് ആത്മാവിലൊരു വിതയാണ്. അവൻ്റെ ആത്മാവിലും ഒരു വിതയാണ്, നിങ്ങളുടെ ആത്മാവിലും ഒരു വിതയാണ്. ജഡത്തിൽ വിതച്ചവൻ ജഡത്തിൽ നാശത്തെ കൊയ്യുമെങ്കിൽ ആത്മാവിൽ വിതച്ചവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. ഗലാത്യർ 6-ാം അധ്യായത്തിലെ വാക്യം വായിച്ച് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളെ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചോ. വായിച്ചോ വാക്യം ഒന്നുകൂടെ വായിച്ചോ സാർ.
ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിന്റെ 8, 9, 10 വാക്യങ്ങൾ.
8.
നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്.
നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്.
നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്.
അടുത്തത് മടുത്തു പോകരുതെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പറയുക, തളർന്നു പോകാഞ്ഞാൽ
തളർന്നു പോകാൻ ഞാൻ തക്ക സമയത്ത് നാം കൊയ്യും.
ഒരു കൊയ്ത്തുണ്ട്. നിങ്ങൾ വിതയ്ക്കുന്ന ഓരോ വിതയ്ക്കും ഒരു കൊയ്ത്തുണ്ട്. അടുത്തിരിക്കുന്ന ആളോട് ധൈര്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന ഓരോ ആദര സേവനത്തിനും ഇവിടെ ഒരു മാന്യതയും തന്നില്ലെങ്കിലും നിങ്ങൾക്ക് മാന്യത തന്ന് നിങ്ങളെ മാനിക്കുന്ന ഒരു കർത്താവുണ്ട്. നിങ്ങൾ ചെയ്യുന്നൊന്നും ആരുടെ മുമ്പിലും വിളംബരം നടത്തണ്ട, ആരെ അത് അറിയിക്കണ്ട. ഹല്ലേലൂയ. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഓരോന്നും കാണുന്ന ഒരു കർത്താവുണ്ട്. നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്. നോക്കിയോ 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 നോക്കിയോ, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. 10-ാമത്തെ വാക്യം കൂടെ വായിച്ചു.
ആകയാൽ അവസരം കിട്ടും പോലെ
ആകയാൽ, അയ്യോ, കണ്ടോ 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 കണ്ടോ, അടിവരയിടുന്ന പദമാണ് അവസരം കിട്ടും പോലെ.
നാം എല്ലാവർക്കും.
നിങ്ങൾക്ക് ഈ ഒരു മനസ്സ് മതി, അവസരം നിങ്ങളെ തേടി വരും. ഹല്ലേലൂയ. ആദര സേവനത്തിന് വേണ്ടിയുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് മതി, അവസരം നിങ്ങളെ തേടി വരും. രോഗി ഉണ്ടായിരുന്നേ ആശ്വസിപ്പിക്കാമോ? നിങ്ങളെ തേടി രോഗികൾ വരും. ഇന്ന് ഈ ഒരു ദർശനം നിങ്ങളുടെ ഉള്ളിലേക്ക് വീഴണം. യേശു പറഞ്ഞ കംപ്ലൈന്റ് നിങ്ങളെ നോക്കി പറയരുത്. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ വിശന്നിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല. ശിഷ്യന്മാരൊന്നടങ്കം കർത്താവിനോട്, കർത്താവേ, ഇത് എപ്പോഴത്തെ കാര്യമാണ്? അങ്ങ് തടവിലായിരുന്ന ഒരു കാലം ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അങ്ങ് രോഗിയായിരുന്ന ഒരു സമയം കണ്ടിട്ടില്ലല്ലോ. കണ്ടായിരുന്നു ഞങ്ങൾ അറിയിച്ചായിരുന്നു, ഞങ്ങൾ വന്ന് കണ്ടേനെ. യേശുവിൻ്റെ മറുപടി, നിന്റെ വീട്ടിൽ വന്ന ആ ചെറിയവനെന്ന് നീ പറഞ്ഞ രോഗിയില്ലേ, ഓ, അവനെ ശുശ്രൂഷിക്കാതെ വിട്ടപ്പം എന്നെ ആ ശുശ്രൂഷിക്കാൻ മറന്നുപോയി. അവനെ പിടിച്ചിരുത്തി ശുശ്രൂഷിച്ചപ്പോൾ, ഓ ഹല്ലേലൂയ, ഞങ്ങൾ ഭക്ഷണം കഴിക്കുക, ഇപ്പം വരണ്ട എന്ന് പറഞ്ഞ് ആട്ടിപ്പായിച്ചു വിട്ട ആ യാചകനും വീടിന് മുമ്പിൽ യാചിച്ചു വന്നവനും ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. ഓ my God. ക്രൈസ്തവ ധാർമ്മികത നിങ്ങളിൽ ആഴത്തിൽ ആഴത്തിൽ കത്തട്ടെ. സമൂഹത്തിലേക്ക് നമുക്ക് നോക്കാം. അവസരം കിട്ടും പോലെ. ഓ, ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലെ ആ വാക്യമാ, ഒന്നുകൂടെ ഒന്ന് വായിച്ചു. ആകയാൽ അവസരം കിട്ടും പോലെ ഉള്ളതെല്ലാം ഷെയർ ചെയ്യാൻ തുടങ്ങിക്കേ.
ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും.
ഉള്ളതെല്ലാം ഒരാൾക്ക് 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 വീതം വെക്കാൻ തുടങ്ങിക്കേ. വീതം വെപ്പിന്റെ ശൈലി നിങ്ങളുടെ ജീവിത ശൈലിയായിട്ടൊന്ന് മാറട്ടെ. ഓ ഹല്ലേലൂയ. ആഹാരം മേടിക്കുന്ന കൂട്ടത്തിൽ, മീൻ മേടിക്കുന്ന കൂട്ടത്തിൽ, ഞാൻ പ്രായോഗികമായിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എക്സാമ്പിളായിട്ട് പറയാം. നിങ്ങൾ മീൻ മേടിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ കൂടെ 1 കിലോ മീനൂടെ മേടിച്ച്, എന്നിട്ട് മീൻ മേടിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു വീട് നിങ്ങൾക്കറിയാമെങ്കിൽ ആ വീട്ടിലതൊന്നും കൊണ്ട് കൊടുത്തേ.
നിങ്ങൾ ഷർട്ട് വാങ്ങുന്ന കൂട്ടത്തിൽ അത്രയും വിലയുള്ളതൊന്നും വേണമെന്നില്ല. കൂട്ടത്തിലൊരു 5 കൂടെ, ചെറിയ വിലയുടേതാണെങ്കിലും ഒരു 5 കൂടെ മേടിച്ച് ഷർട്ട് എടുക്കാൻ വാങ്ങാൻ നിവൃത്തിയില്ലാത്ത ഒരു 5 പേരുടെ കൈകളിലൊന്ന് എത്തിച്ച്. നിങ്ങളൊരു പുതിയ സാരി വാങ്ങുമ്പം ഒരു പുതിയ സാരി അലമാരി നിറക്കിയിട്ട് അതൊരു പാവങ്ങൾക്ക് കൊണ്ട് കൊടുത്തേ. നിങ്ങൾ പറയും, അവർ കൊടുത്താൽ എന്നാ വിചാരിക്കും? എന്നാ വിചാരിക്കാനാ? നിങ്ങൾക്കുണ്ടെന്നും കൊടുക്കാൻ മനസ്സുണ്ടെന്നും അവർ വിചാരിക്കും. വേറെ എന്നാ വിചാരിക്കാനാ? ഹല്ലേലൂയ. വേറെ ഒന്നും വിചാരിക്കാൻ പോകുന്നില്ല. ഇവിടെ അവരെന്ത് വിചാരിക്കുന്നു എന്നുള്ളതല്ല, കർത്താവ് നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളെ എന്നെയും ഭരിക്കേണ്ടിയ വലിയ ചിന്ത. എൻ്റെ യേശുവേ, എത്ര പേര് ക്രൈസ്തവ ധാർമ്മികതയിലേക്ക് മടങ്ങി വരും? ആര് പറയും? ആര് പറയും? അവസരം കിട്ടും പോലെ. വായിച്ചോ വാക്യം ഒന്നുകൂടെ ഞാൻ വായിച്ച് അവസാനിപ്പിക്കാം. ആകയാൽ,
ആകയാൽ അവസരം കിട്ടും പോലെ
അതുകൊണ്ട് അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ
നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക.
ഇവിടെ രണ്ടാമതൊരു പ്രയോറിറ്റി കൊണ്ടുവരിക. കൂടെയുള്ളവര്, അവരാ സഹവിശ്വാസികൾ, നിങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരുന്നവര്. ഹല്ലേലൂയ. നിങ്ങളുടെ കൂടെ കൂട്ടായ്മയിലായിരിക്കും, നിങ്ങളുടെ പള്ളിയിൽ നിങ്ങളുടെ ഒപ്പമായിരിക്കുന്നവർ, അവരുടെ തന്നെ മുട്ട് തീർക്കേണ്ടി വരും നിങ്ങളാണ്. അവരുടെ തന്നെ വീടുകളിൽ ആശ്വാസത്തിൻ്റെ കരവുമായി എത്തേണ്ടിയത് നിങ്ങളാണ്. വിശേഷാൽ എല്ലാവർക്കും ചെയ്യാൻ പറഞ്ഞിട്ട് പൗലോസ് ഒരു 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 അല്പം കൂടെ കയറ്റി ഒരെണ്ണം പറയുക, വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുവിൻ. കാരണം നിങ്ങൾ അവരെ അടുത്തറിയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരുന്നതുകൊണ്ട് അവരുടെ അവസ്ഥ നിങ്ങൾക്ക് അടുത്തറിയാം. അതുകൊണ്ട് പറഞ്ഞ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുവിൻ. എന്നിട്ട് താഴെ എഴുതിയിരിക്കും, നോക്കുവിൻ, ഇത്ര വലിയ അക്ഷരമായി ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ട് എഴുതിയിരിക്കും, ജഡത്തിൽ സുമുഖം കാണിപ്പാൻ ഇച്ഛിക്കുന്നവനൊക്കെ ക്രിസ്തുവിൻ്റെ ക്രൂശ് നിമിത്തം ഉപദ്രവം സഹിക്കാതിരിക്കേണ്ടതിന് പരിച്ഛേദന ഏൽപ്പാൻ നിർബന്ധിക്കുന്നു. പരിച്ഛേദനക്കാർ തന്നെയോ ന്യായപ്രമാണം അനുഷ്ഠിച്ച് പരിച്ഛേദനയല്ല, അഗ്രചർമ്മമല്ല, പുതിയ സൃഷ്ടി അത്രേ കാര്യം. ഞാനത് വായിക്കുന്നില്ല, പക്ഷെ ഒറ്റ ഭാഗം നിങ്ങളുടെ ഉള്ളത്തിൽ നിന്ന് എഴുതണം, എഴുതിയേ പറ്റൂ സഹോദരങ്ങളെ. ഇത് എൻ്റെ വാക്കല്ല, യേശുവിൻ്റെ വാക്കാണ്. യേശു ഈ കംപ്ലൈൻറ്റ് നിങ്ങളെ എന്നെ നോക്കി പറയരുത്. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും, കൊലോസ്യർ 3:23, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ. രണ്ട് കരം ഉയർത്തി ഒന്ന് പറഞ്ഞ്, ഞാൻ ചെയ്യുന്നതൊക്കെയും മനുഷ്യനെന്ന പോലെയല്ല കർത്താവിനെന്ന പോലെ. ഇങ്ങനെ ചെയ്യാൻ പറ്റിയാൽ മാത്രം നിങ്ങൾ ഈ ശുശ്രൂഷ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ തൂക്കാനായിരിക്കും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. കർത്താവിനെന്ന പോലെ അത് ചെയ്യാൻ പറ്റുമോ? ഹല്ലേലൂയ. എന്നോടൊപ്പം സഞ്ചരിക്കുന്ന ഈ ചെറുപ്പക്കാർ, ഈ സഹോദരങ്ങൾ, അവർക്കായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുക. ഓരോ സ്ഥലങ്ങളിൽ അവർ ഈ ബോക്സ് ചുമന്ന് കയറ്റുന്നത്, അല്ലെങ്കിൽ ഈ ബോക്സ് ചുമന്നിറക്കുന്നത്, ചില സ്ഥലങ്ങളിലൊക്കെ മൂന്നാം നിലയിലായിരിക്കും മീറ്റിംഗ് നടക്കുന്നത്. അവിടെ വരെ തലേ ചുമി കയറ്റുന്നത് അവർക്ക് ശമ്പളം കിട്ടുന്നതുകൊണ്ടല്ല, അവരത് ചെയ്യുന്നത് കർത്താവിനെന്ന പോലെയാണ്. ഉദാസീനതയോടെ ദൈവവേല ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്ന വചനം പറയുന്നു. ഉദാസീനതയോടെ ദൈവവേല ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്ന ദൈവത്തിന്റെ വചനം പറയുന്നത്. എന്നാൽ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല. ഞാനൊരു ശുശ്രൂഷയ്ക്കല്ലത്, ഗ്രേസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയല്ല ഞാനത് ചെയ്യുന്നത്, ഞാൻ കർത്താവിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഓ, ഒന്ന് പറഞ്ഞ്, ഒന്ന് പറഞ്ഞ്, കരമുയർത്തി ഒന്ന് പറഞ്ഞ്, ഞാനത് ചെയ്യുന്നത് കർത്താവിന് വേണ്ടിയാ. ഹല്ലേലൂയ. അങ്ങനെ ആവുമ്പം നിങ്ങൾക്ക് ആത്മാർത്ഥത കൂടും.
നിങ്ങൾക്ക് ആത്മാർത്ഥത കൂടും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആത്മാർത്ഥത കൂടും. ഹല്ലേലൂയ. പാട്ട് നിർത്താൻ തോന്നുകയല്ല, അല്ലെങ്കിൽ ഓ ഇതൊന്ന് കഴിഞ്ഞായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ഓടായിരുന്നു എന്ന ചിന്ത വരും. ഇപ്പൊ അങ്ങനത്തെ ചിന്തയുണ്ടല്ലേ? ഇപ്പൊ അങ്ങനത്തെ ചിന്ത ഉണ്ടാകുന്നുണ്ടെങ്കിൽ കർത്താവിന് എന്ന പോലെ അല്ല അത് ചെയ്യുന്നത്, മനുഷ്യർക്കെന്ന പോലെയാ ചെയ്യുന്നത്. അതിനകത്ത് ദൈവത്തിന് പ്രസാദമില്ല. എന്നാൽ ദൈവത്തിന് പ്രസാദം ഉണ്ടാകുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഈ ചെയ്യുന്നത് മനുഷ്യർക്കല്ല. ഒന്ന് പറഞ്ഞേ, ഞാൻ ഈ ചെയ്യുന്ന മനുഷ്യർക്കല്ല, മനുഷ്യന് വിളങ്ങേണ്ടിയതിനല്ല, മനുഷ്യനെ അംഗീകാരം എനിക്ക് വേണ്ട. ചിലരെ കണ്ടിട്ടില്ലേ, മനുഷ്യനെ കണ്ടാൽ അവർ ഭയങ്കര ആക്റ്റീവാണ്. യജമാനനെ കണ്ടാൽ, അല്ലെങ്കിൽ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിനെ കണ്ടാൽ പിന്നെ ഓടിപ്പെടരുത്. നിങ്ങൾ മാറിയാൽ അവർ മാറും, നിങ്ങൾ മാറിയാൽ അവർ മാറും. നിങ്ങളില്ലേ അവർ ഉഴപ്പായിരിക്കും, നിങ്ങളുണ്ടോ അവർ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, ആകെ അത് മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തിയാ. അങ്ങനെ വേല, ദൈവവേല അങ്ങനെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനാ. പക്ഷെ ഉദാസീനതയോടെ അല്ല, ഞാൻ ചെയ്യുന്ന ചെറിയ കാര്യം അത് കർത്താവിനെന്ന പോലെയാ ചെയ്യുന്നത്. ഓ ഒന്ന് പറഞ്ഞ്, ഞാൻ ചെയ്യുന്ന ചെറിയ കാര്യം കർത്താവിനെന്ന പോലെയാ ചെയ്യുന്നതെന്നുള്ള ബോധ്യത്തോടെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കോ. അതിനകത്തൊരു വലിയ ക്രൈസ്തവ ധാർമ്മികത നിങ്ങളുടെ ഉള്ളത്തിൽ ആഴമായിട്ട് ദൈവമായിട്ട് തന്നെ പ്രകാശിപ്പിക്കുകയാണ്. കരങ്ങളെ അടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. പോരാ പോരാ, ശക്തിയോടെ. ഹല്ലേലൂയ. നാം പ്രവൃത്തിയിലൂടെ ഞാനിതെല്ലാം ചെയ്യുന്നു, ഞാനിതെല്ലാം ചെയ്യുന്നു ദൈവമേ, അതുകൊണ്ട് എൻ്റെ മേൽ പ്രസാദിക്കണമേ എന്ന കാഴ്ചപ്പാടില്ല നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഈ സംസാരിച്ചത് മുഴുവൻ വൃഥാവായി പോയി. ദൈവമേ, ഞാൻ ഈ പ്രവൃത്തി, ഞാൻ പാവങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നു, ഞാൻ രോഗിയായവനെ പോയി കാണുന്നു, തടവിലുള്ളവനെ പോയി കാണുന്നു, അതുകൊണ്ട് ദൈവമേ എൻ്റെ മേൽ പ്രസാദിക്കണമേ എന്ന ചിന്തയിൽ നിന്ന് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഇത്രയും സമയം സംസാരിച്ചത് വെള്ളത്തിൽ വരച്ച വരയ്ക്ക് തുല്യമാണ്. എന്നാൽ നിങ്ങൾ ഇങ്ങനെയാ ചിന്തിക്കേണ്ടത്, ദൈവം എൻ്റെ മേൽ പ്രസാദിച്ചത് കൊണ്ടാണ് ഞാൻ രോഗിയെ പോയി കാണുന്നത്. ദൈവം എൻ്റെ മേൽ പ്രസാദിച്ചത് കൊണ്ടാണ് ഞാൻ തടവിൽ പോയി രോഗിയെ തടവിലായിരിക്കുന്നവനെ കാണുന്നത്. ദൈവം എൻ്റെ മേൽ പ്രസാദിച്ചത് കൊണ്ടാണ് ആഹാരപ്പൊതിയുമായി വിശക്കുന്നവൻ്റെ വീട്ടിലേക്ക് ഞാൻ നടക്കുന്നത്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടല്ല. ദൈവം യേശു ക്രിസ്തുവിലൂടെ നമ്മുടെ മേൽ പ്രസാദിച്ചിരിക്കുന്നു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ദൈവമേ, യേശു ക്രിസ്തുവിലൂടെ എൻ്റെ മേൽ പ്രസാദിച്ചതിനായിട്ട്. ഞാൻ ഈ സംസാരത്തിന് ഈ മൂന്ന് ഭാഗങ്ങളായിട്ട് സംസാരിച്ച ഈ സംസാരത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനത്തിലെ വാക്യം വായിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ 25-ാമത്തെ അധ്യായത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് വാക്യങ്ങൾ. ജോസേ, ആ വാക്യം ഒന്ന് വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 25-ാമത്തെ അധ്യായത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് വാക്യങ്ങൾ.
ഈ ഏറ്റവും ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്യ
ഈ ഏറ്റവും ചെറിയവരിൽ മേളി മുതലേ ഒന്ന് വായിച്ചാൽ ഇന്ന് ആദ്യമായിട്ട് ഈ കേൾക്കുന്നവർക്കത് മനസ്സിലാകുകയുള്ളൂ.
മേളി മുതലൊന്ന് വായിച്ചാലേ അത് മനസ്സിലാകും.
എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല.
എനിക്ക് വിശന്നു, ഭക്ഷിപ്പാൻ തന്നില്ല.
ദാഹിച്ചു, എനിക്ക് കുടിക്കാൻ തന്നില്ല.
ദാഹിച്ചു, കുടിക്കാൻ തന്നില്ല.
അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തില്ല.
അതിഥിയായി വന്നു, നിങ്ങളെന്നെ ചേർത്തില്ല.
നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല.
രോഗിയും തടവിലുമായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല.
രോഗിയും തടവിലുമായിരുന്നു, കാണാൻ വന്നില്ല.
കർത്താവ്, അതിനവർ കർത്താവേ,
അതിനവർ കർത്താവേ,
ഞങ്ങൾ നിന്നെ വിശക്കുന്നവനായോ ദാഹിക്കുന്നവനായോ
ഞങ്ങൾ നിന്നെ വിശക്കുന്നവനായ ദാഹിക്കുന്നവനായ രോഗിയായിട്ടോ
അതിഥിയായോ
തടവറയിലോ അതിഥിയായിട്ടോ കണ്ടില്ല
എപ്പോൾ കണ്ട് നിനക്ക് ശുശ്രൂഷ ചെയ്യായിരുന്നു എന്നുത്തരം പറഞ്ഞു.
എന്ന് ഒന്ന് ചോദിച്ചു.
ഈ ഏറ്റവും ചെറിയവരിൽ ഒരുവന്,
ഓ, അടിവരയിട്ട് സ്വീകരിക്കുക, ഈ ഏറ്റവും ചെറിയ ഒരുവന്. ഇത് പരീശ വൃന്ദത്തോടാണ് യേശു സംസാരിക്കുന്നത്. തന്നെ അനുഗമിക്കുന്ന ശിഷ്യന്മാരോടും പരീശ വൃന്ദത്തോടും യേശു സംസാരിക്കുന്നത്. യേശു അവിടെ ചൂണ്ടിക്കാണിക്കുക, ഈ ഏറ്റവും ചെറിയവന്, ഈ ഏറ്റവും ചെറിയവന്
ഒരുവന് നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളം എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്
ഒരുവന് നിങ്ങൾ ചെയ്യാഞ്ഞിടത്തോളം എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്
എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
കർത്താവിന് ചെയ്യാനുള്ള ഒരവസരവും മിസ് ചെയ്യരുത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, യേശുവിന് ചെയ്യാനുള്ള ഒരവസരവും നഷ്ടപ്പെടുത്തരുത്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, യേശുവിന് ചെയ്യാനുള്ള ഒരവസരവും അയ്യോ, അതെങ്ങനെ യേശുവിന് ചെയ്യാനുള്ള അവസരം? നിങ്ങളുടെ സമസൃഷ്ടങ്ങളുടെ അടുക്കൽ പോയി അവരുടെ ദുഃഖത്തിൽ, അവരുടെ കരച്ചിൽ അവരോട് കൂടെ ഇരുന്ന് കരയുമ്പോൾ, ഒരാശ്വാസത്തിൻ്റെ ആലിംഗനം അവർക്ക് കൊടുക്കുമ്പോൾ, അവരെ ചെന്ന് കാണുമ്പോൾ, അവരുടെ വിശക്കുന്നവനൊരാഹാരവും ദാഹിക്കുന്നവനൊരൽപ്പം വെള്ളം കൊടുക്കുമ്പോൾ, നിങ്ങൾ ചെയ്യുന്നത് മനുഷ്യർക്കല്ല, നിങ്ങൾ ചെയ്യുന്നത് കർത്താവിനാണ്. ഓ, ആഴമായിട്ട് ഈ വചനത്തിന് മുമ്പിൽ ഒന്ന് സമർപ്പിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി ഒന്ന് പറഞ്ഞു, യേശുവേ, ഈ മേഖലയിൽ പല ഘട്ടങ്ങളിലും എന്നിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. തുറന്ന് സമ്മതിച്ച് രണ്ട് കരം ഉയർത്തിക്കൊണ്ട്, യേശുവേ, ഈ മേഖലയിൽ പല സന്ദർഭങ്ങളിൽ എന്നിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്.
യേശുവേ, ഈ മേഖലകളിൽ പല സന്ദർഭങ്ങളിലും എന്നിൽ കുറവ് സംഭവിച്ചു.
ഇന്ന് യേശുവേ, അങ്ങേ ശുശ്രൂഷിക്കുവാൻ, മനുഷ്യരെ ശുശ്രൂഷിക്കുന്നതിലൂടെ
ഇന്ന് യേശുവേ, അങ്ങേ ശുശ്രൂഷിക്കുവാൻ, മനുഷ്യരെ ശുശ്രൂഷിക്കുന്നതിലൂടെ
അങ്ങേ ശുശ്രൂഷിക്കാനുള്ള ആതുര സേവനത്തിലൂടെയുള്ള
അങ്ങേ ശുശ്രൂഷിക്കുവാനുള്ള ആതുര സേവനത്തിലൂടെയുള്ള
ദൈവീക ശുശ്രൂഷയെ ഞങ്ങളിന്ന് തിരിച്ചറിയുന്നു.
ദൈവിക ശുശ്രൂഷയെ ഞങ്ങൾ തിരിച്ചറിയുന്നു.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ മക്കളും അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞു.
യേശുവേ,
യേശുവേ, ഇതിന്റെ കണ്ണൊരു സൈഡിലേക്ക് തള്ളി നിൽക്കുക. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ മോളെ. ഹല്ലേലൂയ. ഇതിനെ കോങ്കണ്ണ് പോലെ വന്നിട്ട് കണ്ണ് ഓപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ജനിച്ച അന്ന് മുതൽ ഈ കുഞ്ഞിന് അപസ്മാരം. എത്ര മാസമായി കുഞ്ഞ്? 9 മാസമായി. എൻ്റെ ബ്ലെസ്സിങ്ങിന്റെ പ്രായ.
യേശുവേ, ഈ കുടുംബം വലിയ ദുഃഖത്തിലാണ്.
ഇന്ന്
ഒന്ന് സ്തോത്രം ചെയ്തു.
ഈ ദുഃഖം ഇന്ന് മുഴുവൻ യേശു എടുത്ത് മാറ്റുക, യേശു എടുത്ത് മാറ്റുക.
ഹല്ലേലൂയ. ഇത് എന്നാ പറ്റിയതാ അച്ചായ?
നിന്റെ കണ്ണുനീര് മുഴുവൻ സന്തോഷമായി മാറുന്നു കുഞ്ഞ്. ഈ കുഞ്ഞിലേക്ക് സൗഖ്യമിറങ്ങാൻ വേണ്ടി എല്ലാ മക്കളും ഒന്ന് വലതുകരം നീട്ടിക്ക്. ആ അമ്മയുടെ കണ്ണുനീര് കണ്ടോ? അമ്മയുടെ വേദന കണ്ടോ? നമ്മുടെ കുഞ്ഞായിട്ടൊന്ന് കണ്ടോണ്ട് തന്നെ യേശുവേ ഇപ്പോൾ തന്നെ ഈ കുഞ്ഞിൻ്റെ മേൽ സൗഖ്യമിറങ്ങാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ കണ്ണുകൾ നോർമലായി തീരുക, കണ്ണുകൾ യഥാസ്ഥാനപ്പെടുക.
എങ്ങനെയാ നഷ്ടപ്പെട്ടത്?
ജീസസിനെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇതിനെ പൂർണ്ണ സൗഖ്യമാക്കുന്നു.
ബ്ലഡ് ക്ലോട്ട് ആയതാ. അത്ഭുതകരമായിട്ട് സൗഖ്യമായിരിക്കുന്നു. നിന്റെ കുഞ്ഞിന് ഇനി ഒരിക്കൽ പോലും അപസ്മാരത്തിന്റെ അസ്വസ്ഥത വരികയില്ല.
എൻ്റെ യേശുവേ, ഓ ആ കുഞ്ഞിനെ കർത്താവ് സൗഖ്യമാക്കിയതിനായിട്ട്
9 മാസം പ്രായമുള്ള ആ കൈക്കുഞ്ഞിനെ കർത്താവ് സൗഖ്യമാക്കിയോണ്ട് കരമടിച്ചൊന്ന് യേശുവിനെ പോരെ പോരെ പോരെ, ശക്തിയോടെ ആ കരങ്ങളെ ചേർത്തടിച്ചോണ്ട്
യേശുവേ സൗഖ്യം.
സന്തോഷത്തോടെ പോകാം മോളെ, സന്തോഷത്തോടെ പോകാം.
ഓ.
രോഗിയായിരുന്നവനെ ചെന്ന് കാണാനും പീഡയിലായിരിക്കുന്നവനെ ആശ്വസിപ്പിക്കാനും ആതുര സേവനത്തിനു വേണ്ടിയുള്ള ഒരു വലിയ അഭിഷേകം തന്നെ ഞങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നു. മൂല്യമുള്ള ഒരു സമൂഹത്തെ മൂല്യച്യുതി വന്ന ഒരു സമൂഹത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള മാർഗദർശനം ഓരോ മക്കളുടെ ഉള്ളത്തിൽ അവിടുന്ന് കൊടുത്തിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലൂടെയും ഞങ്ങളുടെ യേശുവിനെ അവർ കാണട്ടെ, അതിനായിട്ട് സമർപ്പിക്കുന്നു. അവസരം ഞങ്ങളെ തേടി വരട്ടെ, സഹായിക്കാനും കൈത്താങ്ങാനുമുള്ള അവസരങ്ങൾ ഞങ്ങളെ തേടി വരട്ടെ. ചെന്ന് കണ്ട് ആശ്വാസം കൊടുക്കുന്ന ആശ്വാസത്തിനെ ആധാരമായിട്ട് ഓരോ നാവുകളും മാറട്ടെ. അന്നാ മകൾ എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ ആശ്വാസത്തിൻ്റെ ഒരു വാക്കാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്ന അനേക ആശ്വാസത്തിൻ്റെ അധരങ്ങളെ, ശിഷ്യന്മാരുടെ നാവുകളെ, തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുന്ന ശിഷ്യന്മാരുടെ നാവുകളെ ഇവിടെ പകരുന്നതിനായി സ്തോത്രം. മഹാകൃപയ്ക്കായിട്ട് നന്ദി. ഞങ്ങളുടെ വിഷയങ്ങളെ, ഞങ്ങൾ മറ്റുള്ളവരുടെ വിഷയത്തിൽ ഇൻവോൾവ് ആകുമ്പം ഞങ്ങളുടെ വിഷയങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.